ആരാണോ വേഗത്തിൽ ഓടുന്നത് അവരായിരിക്കും ലൈഫിൽ മുന്നിലെത്തുന്നത്. ഇന്ന് നമ്മൾ എല്ലാവരും ആ റേസിന്റെ ഭാഗമാണ്. Busy schedule, hectic lifestyle, ഉറങ്ങാനും സമയമില്ല, ശരിയായ സമയത്ത് ഭക്ഷണം കഴിക്കാനും നേരമില്ല. ഹലോ എവ്രി വൺ, ഞാനാണ് ഹിതേൻ തേജ്വാനി. ഇന്ന് നമ്മളൊരു കുത്തഴിഞ്ഞ ജീവിതം നയിക്കാൻ നിർബന്ധിതരാണ്. അതിനാൽ ദിവസം തോറും നമ്മുടെ ശരീരത്തിൽ രോഗപ്രതിരോധ ശക്തി വളരെ കുറഞ്ഞു വരികയാണ്. ഇതേ സമയം തന്നെ മാറിവരുന്ന ഭക്ഷണശീലങ്ങൾ കാരണം നമ്മുടെ ശരീരത്തിന് പ്രവർത്തിക്കാൻ ആവശ്യമായ ന്യൂട്രീഷൻ പോലും ലഭിക്കാത്ത ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ബോഡിയുടെ ഇത്തരം ആവശ്യങ്ങളെ പരിഗണിച്ചുകൊണ്ട് തന്നെ ഇന്ത്യ ഷോപ്പി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഒരു വിശിഷ്ടമായ പ്രൊഡക്റ്റ്. ഇതിന്റെ പേരാണ് On and On Spirulina Gold. ഇതൊരു വിശിഷ്ട ബോട്ടണിക്കൽ സൂപ്പർ ഫുഡാണ്. നിത്യഭക്ഷണത്തിൽ നിന്നും നമുക്ക് ലഭിക്കാത്ത ന്യൂട്രിയൻസ് എല്ലാം തന്നെ ഈ പ്രൊഡക്റ്റ് നമ്മുടെ ബോഡിക്കായി പ്രദാനം ചെയ്യുന്നതാണ്. നമ്മുടെ ദൈനംദിന കാര്യങ്ങൾക്കു വേണ്ടി ഇത് ഊർജവും ശക്തിയും നൽകുകയും ചെയ്യുന്നു. അതാവട്ടെ നമുക്ക് അത്യന്താപേക്ഷിതമാണ്. പൂർണ്ണമായും സുരക്ഷിതമാണെന്നതിനൊപ്പം തന്നെ hundred percent natural health supplement ആണിത്. ഇതിന് യാതൊരുവിധ സൈഡ് ഇഫക്ട്സുകളുമില്ല. Spirulina is a blue green algae found in alkaline fresh water bodies. വെറും ഒരു ഗ്രാം സ്പിരുലിനയിൽ വളരെയേറെ ന്യൂട്രീഷൻസ് അടങ്ങിയിട്ടുണ്ട്. ഈ അളവ് നാം ഒരു ദിവസം കഴിക്കുന്ന ഏറ്റവും മികച്ച ഹെൽത്തി ഫുഡിൽ പോലും അടങ്ങിയിട്ടില്ല. ഈ സവിശേഷതകളെല്ലാം കാരണം നയൻറ്റീൻ സെവന്റി ഫോറിൽ ഇതിന് ഫുഡ് ഓഫ് the future എന്ന പേര് നൽകിയിരുന്നു. Medicines and Health Care Products Regulatory Agency from U കെയും World Health Organization from United നേഷൻസും സ്പിരുലിനയെ recognise ചെയ്തിട്ടുണ്ട്. നാസ, അതായത് നാഷണൽ എയറോനോട്ടിക്സ് ആൻഡ് സ്പേസ് അഡ്മിനിസ്ട്രേഷന്റെ ആസ്ട്രോനോട്ട്സും ഇത് ഉപയോഗിക്കുന്നു. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനു വേണ്ടി ഞാൻ ക്ഷണിക്കുന്നത് ഡോക്ടർ ഭാരതി ഛാബ്രിയയെയാണ്. ഡോക്ടർ ഛാബ്രിയ, താങ്കൾക്ക് സ്വാഗതം.
Thank you so much Hiten.
Welcome. താങ്കൾ ഞങ്ങളുടെ പ്രേക്ഷകർക്കായി ഓൺ ആൻഡ് ഓൺ സ്പിരുലിന ഗോൾഡിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് പറയാമോ?
ഇത് നിങ്ങളെ വളരെയധികം രോഗങ്ങളോട് ചെറുത്തു നിൽക്കുവാൻ സഹായിക്കുന്നു. ഉദാഹരണം രക്തക്കുറവ്, അതായത് അനീമിയ, ഡയബറ്റീസ്, ലിവറിന്റെ അസുഖങ്ങൾ, അൾസേഴ്സ്, പാൻക്രിയാസിലെ വീക്കം, കണ്ണുകളിലെ അസ്വസ്ഥതകൾ, ല്യൂക്കോസൈറ്റ് ലോസ് പ്രിവെൻഷൻ, അലർജി, കൂടാതെ വാർദ്ധക്യം. ഇവിടെ മറ്റു സ്പിരുലിന ഹെൽത്ത് സപ്ലിമെന്റ്സ് നിങ്ങൾക്ക് വെറും വിറ്റമിൻസും മിനറൽസും പ്രൊവൈഡ് ചെയ്യുമ്പോൾ ഇതാ On and On Spirulina Gold നിങ്ങൾക്ക് ഡി എച്ച് എയും ഒപ്പം സിട്രസ് ബയോഫ്ലവനോയിൽസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആദ്യം ഡി എച്ച് എ പറ്റി സംസാരിക്കാം. ഡി എച്ച് എ നമ്മുടെ ബ്രെയിനിന്റെ വികാസത്തിന് വളരെ സഹായകമാണ്. ഡി എച്ച് എ സ്കിന്നിന് ആന്റി ഏജിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. സ്കിൻ ഗ്ലോ ഉള്ളതാക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് യുവത്വം തോന്നിക്കുന്നു. ഇക്കാലത്ത് ആളുകളെല്ലാം അനേകം മണിക്കൂറുകൾ കമ്പ്യൂട്ടറിലും മൊബൈലിലും ബിസിയായിരിക്കാറുണ്ട്. ഇത് ഏറ്റവും അധികം ബാധിക്കുന്നത് കണ്ണിനെയാണ്. ഐസൈറ്റ് വീക്കായിത്തീരുന്നു, നീണ്ടു നിൽക്കുന്ന തലവേദനയുണ്ടാകുന്നു. ബട്ട് ഡി എച്ച് എ കണ്ണിന്റെ അസ്വസ്ഥതകൾക്ക് കുറവ് വരുത്തി നമുക്ക് ആശ്വാസമേകുന്നു. തലവേദന പോലെയുള്ള പല ബുദ്ധിമുട്ടുകളെയും തടയുന്നു. ബ്രെയിൻ ഡെവലപ്മെന്റ്, ആർട്ടറി വൃത്തിയാക്കുന്നതിന്, ആർത്രൈറ്റിസ് പേഷ്യൻസിന് സാധാരണ സന്ധിവേദന കുറയ്ക്കുന്നതിനുമെല്ലാം ഇത് വളരെയധികം ഗുണകരമാണ്. ഇനി പറയാൻ പോകുന്നത് സിട്രസ് ബയോഫ്ലവനോയിഡ്സിനെ പറ്റിയാണ്. ഇത് സ്പിരുലിനയുടെ ഉള്ളിൽ ആന്റി ഓക്സിഡന്റ് പവറിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നു, ബ്ലഡ് സർക്കുലേഷൻ സ്റ്റേബിൾ ആക്കുന്നു, റെസ്പിറേറ്ററി ഓർഗൻസിനെ ഇംപ്രൂവ് ചെയ്യുന്നതിനും വളരെയധികം സഹായിക്കുന്നു.
ഓക്സിഡേറ്റീവ് സ്ട്രെസ് മൂലം obesity, diabetes, heart problem, stroke, early ageing, skin disorders, eye disorders മുതലായ പല അസുഖങ്ങളും ഉണ്ടായേക്കാം. എക്സസൈസിന്റെ കുറവും കൂടുതൽ സമയം ഇരിക്കുന്നതും കാരണം നമ്മുടെ ബോഡിക്ക് ആന്റി ഓക്സിഡന്റ് നിർമ്മിക്കാൻ സാധിക്കില്ല. ഇത്തരം കുറവുകൾക്കെല്ലാം പരിഹാരമാണ് Spirulina Gold. On and on Spirulina ഗോൾഡിൽ സ്പിരുലിന ഡി എച്ച് എയും സിട്രസ് ബയോഫ്ലവനോയിഡും അടങ്ങുന്ന ഒരു ട്രിപ്പിൾ ബൂസ്റ്റർ കോമ്പിനേഷനാണ് ഉള്ളത്. അവ ഇതിനെ ആന്റി ഓക്സിഡന്റും ആന്റി ബാക്ടീരിയലും ആന്റി വൈറലും ആന്റി ഇൻഫ്ലമേറ്ററിയുമാക്കി മാറ്റുന്നു. സാധാരണ ഹെൽത്ത് സപ്ലിമെന്റുകളിൽ ക്യാപ്സ്യൂളിനായി ജലറ്റിനാണ് ഉപയോഗിച്ചു വരുന്നത്. അത് അനിമൽ ഫാറ്റിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. കൂടാതെ സ്പിരുലിന ഗോൾഡിൽ ഉപയോഗിച്ചു വരുന്ന ക്യാപ്സ്യൂളിനെ അപേക്ഷിച്ച് നിലവാരമില്ലാത്തതുമാണവ.
സോ ഇന്ത്യ ഷോപ്പി ഇത്തരം കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് തന്നെ ഓൺ ആൻഡ് ഓൺ സ്പിരുലിന ഗോൾഡിനെ pure veg and hundred percent ഓർഗാനിക്കും ആക്കിയിരിക്കുന്നു.
വേൾഡ് ക്ലാസ് ടെക്നോളജിയിലുള്ള മെഷീൻസിൽ എക്സ്പേർട്സിന്റെ മേൽനോട്ടത്തിൽ പെലറ്റ് ഫോം ടെക്നോളജിയിലാണ് സ്പിരുലിന ഗോൾഡ് നിർമ്മിച്ചിരിക്കുന്നത്.
അല്ല ഡോക്ടർ, ഈ ഈ പെലറ്റ് ഫോം എന്താണ്?
പെലറ്റ് ഫോം എന്ന് വെച്ചാൽ ക്യാപ്സ്യൂളിന്റെ അകത്ത് ചെറുതരിയായി കാണപ്പെടുന്ന പാർട്ടിക്കിൾസ് ആണ്. പെലറ്റ് ഫോം എന്നതൊരു രൂപമാതൃകയാണ്. ഈ രൂപത്തിൽ നിർമ്മിക്കപ്പെട്ട ക്യാപ്സ്യൂളിന്റെ ഉള്ളിലടങ്ങിയ ന്യൂട്രിയൻസ് എല്ലാം കേടാകുമെന്ന ഭയം ആവശ്യമേ ഇല്ല. കൂടാതെ ഈ ന്യൂട്രിയൻസ് കൂടുതൽ സുരക്ഷിതമായിരിക്കുകയും ഫലപ്രദമാവുകയും കുറെ നാൾ സൂക്ഷിച്ചതിനു ശേഷവും ഏറ്റവും ഉപകാരപ്രദമാവുകയും ചെയ്യും.
Thank you so much doctor.
Welcome Hiten.